ഹലോ ഗൈസ്, നമസ്കാരം. ജാസ്മിൻ ജാഫർ പുള്ളിക്കാരിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷം പുള്ളിക്കാരി ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു. മുഴുവനായിട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് നല്ല രീതിയിൽ തന്നെ പുള്ളിക്കാരി പുള്ളിക്കാരിയെ തന്നെ വെളുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ ഉണ്ടാവുക. പിന്നെ ആ വീഡിയോ മൊത്തത്തിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ജാസ്മിന് അതിനകത്ത് പല രീതിയിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് പുറത്തുണ്ടായ വിമർശകരെ കുറിച്ചാണ് കൂടുതലായിട്ടും ജാസ്മിൻ സംസാരിക്കുന്നത്. അപ്പൊ ജാസ്മിന്റെ ഫാമിലിയെയും ജാസ്മിന്റെ പേഴ്സണൽ ലൈഫിലെയും ഒക്കെ വല്ലാതെ വലിച്ചു കീറി വീഡിയോ ഇട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷെ അല്ലാതെ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ജാസ്മിനെ കുറിച്ച് ജെന്യുവിൻ ആയിട്ട് വിമർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ ജെന്യുവിൻ ആയിട്ടുള്ള വിമർശനങ്ങളെല്ലാം തന്നെ ജാസ്മിന്റെ ബിഗ് ബോസിലകത്തുള്ള പ്രകടനം കണ്ടുകൊണ്ട് മാത്രമാണ്. ജാസ്മിന്റെ ഗെയിം സ്ട്രാറ്റജി ഇഷ്ടപ്പെടാഞ്ഞിട്ട് ആ ഒരു കോംബോ പിടിച്ചുള്ള നാടകം, ആ ഒരു ഫേക്ക് നാടകം ഇഷ്ടപ്പെടാത്തത് കൊണ്ട് മാത്രമാണ് പല ആൾക്കാരും എന്ത് ചെയ്യാൻ തുടങ്ങിയത്, ജാസ്മിനെ വിമർശിക്കാൻ വേണ്ടി തുടങ്ങിയത്. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാൻ പേഴ്സണൽ ലൈഫിലേക്കൊന്ന് വിളിച്ച് കയറിയിട്ടൊന്നും ഞാൻ വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഞാൻ ആകെ പറഞ്ഞിട്ടുള്ളത് ജാസ്മിന്റെ അച്ഛൻ അന്ന് വിളിച്ച ആ ഒരു ഇൻസിഡന്റ്, ബിഗ് ബോസിനുള്ളിൽ വിളിച്ച ആ ഒരു ഇൻസിഡന്റ്, പിന്നെ അഫ്സലിന്റെ കാര്യം. അത് നമുക്ക് തന്നെ അറിയാം. ജാസ്മിനെ കുറിച്ച് ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു കോംബോ നാടകം വളരെ വല്ലാതെ വഷളായ സമയത്താണ് ജാസ്മിന്റെ അച്ഛൻ വിളിക്കുന്നത്. ജാസ്മിന്റെ അച്ഛൻ വിളിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രേക്ഷകർ എന്താണ് വിചാരിക്കുന്നത്? ഓ, ജാസ്മിന് ഹിന്ദി കിട്ടി, അതായത് നമ്മുടെ ഈ ഹാർട്ട് അറ്റാക്ക് ആണ് എന്ന് കള്ളം പറഞ്ഞ് ജാസ്മിനെ വിളിക്കുന്നു. അപ്പൊ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താണ്? ആ ജാസ്മിന് ഹിന്ദി കിട്ടി, വേറെ മത്സരാർത്ഥികൾക്കൊന്നും ഇങ്ങനെ ഹിന്ദി കിട്ടിയിട്ടില്ലല്ലോ, അപ്പൊ ജാസ്മിന് മാത്രം എന്താണ് ഹിന്ദി കിട്ടുന്നത് എന്നുള്ള രീതിയിലാണ് നമ്മൾ എല്ലാവരും കണ്ടത്, അതിനെ നോക്കി കണ്ടതും. അപ്പൊ നമ്മൾ എന്താണ് അതിനെ വിമർശിക്കും. പിന്നെ ഇത്രയും ഹിന്ദികൾ കിട്ടിയിട്ട് പോലും ജാസ്മിൻ ആ ഒരു നെഗറ്റീവ് അപ്രോച്ച് മാറ്റാൻ തയ്യാറായോ? ഇല്ല. അതേ കോംബോ നാടകത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ജാസ്മിന് തന്നെ പല രീതിയിൽ ഹിന്ദികൾ കിട്ടിയിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ജാസ്മിന് തന്നെ നല്ല രീതിയിൽ ഹിന്ദികൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അവിടുത്തെ ഗെയിമിനെ പറ്റിയിട്ട് അവിടെയുള്ള മത്സരാർത്ഥികളിൽ ഏറ്റവും കൂടുതൽ സ്വന്തം ഗെയിമിനെ പറ്റി ഹിന്ദികൾ കിട്ടിയ മത്സരാർത്ഥി ജാസ്മിനാണ്. അപ്പം അത്രയും ഹിന്ദികൾ കിട്ടിയിട്ട് പോലും ജാസ്മിൻ മാറാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. ഞാൻ പോലും പലതവണ ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനെ മാറി ചിന്തിക്കാത്തത്, എന്തുകൊണ്ടാണ് മാറ്റി കളിക്കാത്തത്? മാറി കളിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചും കൂടി മുമ്പ് തന്നെ പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് വന്നിരുന്നേനെ. ഗബ്രി പോയതിനു ശേഷം ജാസ്മിനെ കുറിച്ചുള്ള ജാസ്മിന്റെ ഗെയിമിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. ഗബ്രിക്ക് മുമ്പാണ് ഞാൻ പറയുന്നത്. ഗബ്രി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്ന സമയത്താണ്. ആ സമയം വരെ ജാസ്മിന്റെ ഗെയിം നൂറ് ശതമാനം എനിക്ക് നെഗറ്റീവായിട്ടാണ് തോന്നിയത്. എനിക്ക് അതിനകത്ത് യാതൊരു രീതിയിലും ഒരു നല്ല കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷേ ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചതിന് ശേഷം, കളിക്കാൻ തുടങ്ങിയതിന് ശേഷം ജാസ്മിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയിൽ എനിക്കങ്ങനെ വലിയ നെഗറ്റീവ് ഒന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അതിനുശേഷമാണ് ജാസ്മിന് കുറച്ചും കൂടി പോസിറ്റീവ് ആയിട്ടുള്ളൊരു റെസ്പോൺസ് ജനങ്ങളുടെ ഇടയിൽ നിന്ന് കിട്ടിയത്. പക്ഷെ അതിനു മുമ്പ് നെഗറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ജാസ്മിനെതിരെ നെഗറ്റീവ് ആയിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ജാസ്മിനെ വിമർശിച്ചത്. ജാസ്മിൻ പോയിരിക്കുന്നത് ഒരു റിയാലിറ്റി ഷോയിലാണ്, അതൊരു ഗെയിം ഷോയാണ്, സമ്മതിച്ചു, അതൊരു റിയാലിറ്റി ഷോയാണ്. ആ റിയാലിറ്റി ഷോയുടെ ജഡ്ജസ് എന്ന് പറയുന്നത് പ്രേക്ഷകരാണ്. ആ ഒരു ജഡ്ജ് അല്ലെങ്കിൽ ആ ഒരു റിയാലിറ്റി ഷോ കാണുന്ന വ്യൂവർ എന്നുള്ള രീതിയിൽ മാത്രമാണ് പല ആൾക്കാരും ജാസ്മിനെ വിമർശിച്ചത്. അല്ലാത്ത ആൾക്കാരുണ്ടാകും, ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഓക്കെ, അവര് ഒരു ടൂ മച്ച് ആയിട്ട് ജാസ്മിന്റെ ലൈഫിലേക്ക് ഇന്റർഫിയർ ചെയ്ത് ജാസ്മിനെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. അങ്ങനെ പറഞ്ഞിട്ടുള്ള വേറെ മത്സരാർത്ഥികളുണ്ട്, അത് ജാസ്മിൻ മനസ്സിലാക്കണം.
അപ്പം ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ വിമർശകരെല്ലാം തെറ്റായിരുന്നു എന്ന് പറയാൻ ജാസ്മിന് സാധിക്കത്തില്ല. പിന്നെ ജാസ്മിൻ ഇന്നലത്തെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് എൻഗേജ്മെന്റ് ഒക്കെ കള്ളമാണ്, എൻഗേജ്മെന്റ് ഒന്നും നടന്നിട്ടില്ല, അത് കള്ളമാണ്. പക്ഷെ ജാസ്മിൻ ഒരു കാര്യം മനസ്സിലാക്കണം, ജാസ്മിന്റെ അച്ഛൻ തന്നെയാണ് വന്നിരുന്ന് പറഞ്ഞത് എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്, അല്ലെങ്കിൽ പറഞ്ഞുറപ്പിച്ചതാണ്. എൻഗേജ്മെന്റ് എന്ന് പറയണ്ട, പറഞ്ഞുറപ്പിച്ചതാണ്. ഉറപ്പിക്കലിൻ്റെതായിട്ടുള്ള വീഡിയോസ് ഒക്കെ പുറത്തു വന്നതാണ്. അഫ്സലിന്റെ അമ്മമാരായിരിക്കും, വീട്ടിലുള്ള ആൾക്കാരായിരിക്കും, അവരൊക്കെ വന്ന് ഇങ്ങനെ ഉറപ്പിച്ച് വെക്കുന്നതായിട്ടുള്ള കാര്യങ്ങളും അങ്ങനത്തെ വീഡിയോസും ഒക്കെ പുറത്തു വന്നതാണ്. ജാസ്മിന്റെ അച്ഛൻ തന്നെ വന്നിരുന്ന് പറഞ്ഞതാണ് എൻഗേജ്മെന്റ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ പോലും ഉറപ്പിക്കൽ കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. പിന്നെ ജാസ്മിന്റെ അച്ഛൻ വിളിച്ച ആ ഒരു സമയത്ത് ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ട് ജാസ്മിൻ തന്നെ പറഞ്ഞു ഞാൻ കമ്മിറ്റഡ് ആണ് പുറത്ത്, എന്നെ വെറുതെ വിടുമെന്ന്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ജാസ്മിൻ തന്നെ പറയുന്നു ഞാൻ അങ്ങനെയല്ല എന്ന്. അതായത് സ്വന്തം വാക്കിൽ പോലും ഉറച്ചു നിൽക്കാതെയായിരുന്നു ജാസ്മിൻ അവിടെ പെരുമാറിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് എന്ത് കണ്ടിട്ട് എന്ത് വെച്ചിട്ട് ജാസ്മിനെ പോസിറ്റീവായിട്ട് ആൾക്കാർ പറയണം? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർ എന്ത് ചെയ്യും? വിമർശിക്കും, വിമർശിക്കുക തന്നെ ചെയ്യും. അതിന് വിമർശിക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് യാതൊരു രീതിയിലുള്ള കാര്യങ്ങളും ജാസ്മിൻ അവിടെ ചെയ്തിട്ടില്ല. വിമർശിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ജാസ്മിൻ അവിടെ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്, ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ജാസ്മിന്റെ ഗെയിം അത്രയ്ക്ക് മോശമായിരുന്നു. എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ജാസ്മിന്റെ ഗെയിം അത്രയ്ക്ക് മോശമായിരുന്നു. അതിനുശേഷം ഗബ്രിക്ക് മുമ്പ് എന്നാണ് ഞാൻ പറഞ്ഞത്, ഗബ്രിക്ക് ശേഷം ഞാൻ പറയുന്നില്ല. പക്ഷെ അതിനുശേഷം ജാസ്മിൻ ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചു. എനിക്ക് ആദ്യം മുതലേ തോന്നിയൊരു കാര്യമാണ്, ജാസ്മിൻ ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചിരുന്നെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചിരുന്നെങ്കിൽ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നേനെ. ജാസ്മിൻ കോണ്ടന്റ് കൊടുത്തു, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ആ കോണ്ടന്റ് എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ആവശ്യമുള്ള കോണ്ടന്റ് ആയിരുന്നില്ല. ജനങ്ങൾക്ക് ജാസ്മിനോട് പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ ചെയ്യാൻ തോന്നിക്കുന്ന രീതിയിലുള്ള കോണ്ടന്റ് ആയിരുന്നില്ല ജാസ്മിൻ കൊടുത്തത്. അതുകൊണ്ട് മാത്രമാണ് ജാസ്മിനെ വിമർശിച്ചിട്ടുള്ളത്. ഞാൻ ഇപ്പോഴും പറയുന്നു, പല ആൾക്കാരും എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ വന്ന് പറയാറുണ്ട് ജാസ്മിനെ നീ വിമർശിച്ചിട്ടില്ലേ? വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശനങ്ങളിൽ ഒന്നും തന്നെ എനിക്ക് കുറ്റബോധം തോന്നുന്നില്ല. കാരണം കുറ്റബോധം തോന്നിക്കാൻ ഞാൻ എന്താ ടൂ മച്ച് ആയിട്ട് ജാസ്മിന്റെ ലൈഫിലേക്ക് ഇടിച്ചു കയറി ജാസ്മിനെ വലിച്ചു കീറി തേച്ചൊട്ടിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. ജാസ്മിന്റെ ബിഗ് ബോസിനകത്തെ ഗെയിമിനെ മാത്രമാണ് ഞാൻ വിമർശിച്ചത്. ഞാൻ ഇപ്പോഴും പറയും, നിങ്ങൾ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ജാസ്മിൻ പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അകത്ത് കാണിച്ച പ്രകടനങ്ങൾ, പിന്നെ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറീസ് ഒക്കെ ഇട്ട സമയത്ത് ഞാൻ ആ സ്റ്റോറീസ് എടുത്ത് വെച്ചിട്ട് പറഞ്ഞിരുന്നു, വീഡിയോസ് ഇട്ടിരുന്നു. അതിലൊക്കെ എനിക്ക് കഴമ്പുണ്ട് എന്ന് തോന്നിയിട്ടാണ്. പക്ഷെ ബാക്കി ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ട് വീഡിയോ ഇടാനൊന്നും പോയിട്ടില്ല. അതിപ്പോ എന്ത് തന്നെ ആയിക്കോട്ടെ, ജാസ്മിന്റെ പേഴ്സണൽ ലൈഫ് ആയിക്കോട്ടെ, മറ്റേ വേറെ കുറെ എന്തൊക്കെയോ ഇഷ്യൂകളുണ്ട്, ഇഷ്യൂസ് ഉണ്ട്, അതൊന്നും ഞാൻ വീഡിയോസ് ഇട്ടിട്ടില്ല. പക്ഷേ വ്യക്തമായിട്ട് നൂറ് ശതമാനം ജെന്യുവിൻ ആയിട്ട് ജാസ്മിനെ വിമർശിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ തെറ്റായിരുന്നു എന്ന് പറയാൻ ജാസ്മിന് യാതൊരു രീതിയിലുള്ള അവകാശവുമില്ല. അവരൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയായിരുന്നു. കാരണം ജാസ്മിന്റെ പ്രകടനം ആ രീതിയിലുള്ള ഉള്ളതായിരുന്നു. അതൊരു ഗെയിം ഷോയാണ്, അത് അതിനെ വിലയിരുത്തുന്നത് പ്രേക്ഷകരാണ്. അപ്പൊ തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് അതിനെ എന്താണ് നെഗറ്റീവായിട്ടും വിലയിരുത്താം, പോസിറ്റീവായിട്ടും വിലയിരുത്താം. ജാസ്മിന്റെ ഗെയിമിനെ നെഗറ്റീവായിട്ട് വിലയിരുത്താനായിരുന്നു തോന്നിയത്. കാരണം അങ്ങനത്തെ ഔട്ട്പുട്ടാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ജാസ്മിൻ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ബിഗ് ബോസ് തീരുമാനിക്കുന്ന ഔട്ട്പുട്ടാണ് വെളിയിലേക്ക് വരുന്നത്. പക്ഷെ ജാസ്മിനെ കുറിച്ച് വെളിയിൽ വന്ന ഔട്ട്പുട്ട് മൊത്തം ഈ രീതിയിലുള്ളതായിരുന്നു. ഗബ്രി പോകുന്നിടം വരെ അപ്പോൾ ഏതൊക്കെ രീതിയിലാണെങ്കിലും എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ നിങ്ങളെക്കുറിച്ചാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് അതിനകത്ത് പോസിറ്റീവായിട്ട് ഒന്നും തന്നെ കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ലായിരുന്നു. എല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ജാസ്മിനെ വിമർശിച്ചത്. ആ വിമർശനങ്ങളിലൊക്കെ കഴമ്പുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി ഇനിയും ജാസ്മിൻ മുന്നോട്ട് പോയാൽ കൊള്ളാം. എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഇനി ആർക്കും അങ്ങനെ ഇന്റർവ്യൂസ് ഒന്നും കൊടുക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. ജാസ്മിൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ യൂട്യൂബ് ചാനൽ, സ്വന്തം യൂട്യൂബ് ചാനലിൽ തന്നെ വന്ന് പറയുന്നതായിരിക്കും നല്ലത്. ആർക്കും ഇന്റർവ്യൂസിനും ഒന്നും പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ ഇനി ആ കുട്ടിയെ വലിച്ചു കീറാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോഴും പല ആൾക്കാരും വലിച്ചു കീറുന്ന രീതിയിൽ വീഡിയോസ് ഒക്കെ ഇടുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. അതൊന്നും വേണ്ട. പുള്ളിക്കാരി ഗെയിമിൽ കഴിഞ്ഞു, ആ ഗെയിമിൽ നിന്ന് പുറത്തു വന്നു. പുറത്തു വന്നതിന് ശേഷം ഇപ്പൊ നോർമൽ ആയിട്ടുള്ളൊരു ഒരു വ്യക്തിയാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരി ഇനിയും സോഷ്യൽ മീഡിയ കണ്ടന്റ് ചെയ്യുമ്പോൾ ആ സമയത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വിമർശിക്കാം. ഇനി ഞാൻ ജാസ്മിനെ കുറിച്ച് വിമർശന വിമർശനം നടത്താനോ ജാസ്മിനെ കുറിച്ചുള്ള വീഡിയോസ് ഇടാനൊന്നും വരത്തില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, ജാസ്മിനെ ഞാൻ വിമർശിച്ചതിലൊന്നും എനിക്ക് ഒരു രീതിയിലുള്ള കുറ്റബോധവും ഇല്ല. കാരണം നൂറ് ശതമാനം ജെനുവിനായിട്ട് തന്നെയാണ് ഞാൻ വിമർശിച്ചിട്ടുള്ളത്. ജാസ്മിന്റെ ഗെയിം എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ വിമർശിച്ചത്. അല്ലാതെ ഒരു സ്ത്രീ എന്നുള്ള രീതിയിലോ ഞാൻ അങ്ങനെ വിമർശ വിമർശിക്കുന്ന സമയത്ത് ജെൻഡർ ഒന്നും നോക്കാറില്ല. അത് സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും തെറ്റ് ആര് ചെയ്തു കഴിഞ്ഞാലും തെറ്റാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതൊരു ഗെയിമാണ്, റിയാലിറ്റി ഷോയാണ്. അവിടെ നമുക്ക് നൂറ് ശതമാനം ഹോണസ്റ്റ് ആയിട്ടോ ജെനുവിനായിട്ടോ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല, ശരിയായിരിക്കാം. പക്ഷേ ജാസ്മിന്റെ ഗെയിമും ജാസ്മിന്റെ സ്ട്രാറ്റജിയും എനിക്ക് പേഴ്സണലി ഈ രീതിയിലാണ് തോന്നിയത്, നെഗറ്റീവായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നെഗറ്റീവായിട്ട് ജാസ്മിനെ വിമർശിച്ചത്.